Kottayam കളത്തിപ്പടിയിലെ പ്രമുഖ സ്വകാര്യ ബാങ്കിൽ അക്കൗണ്ടുള്ള വൃദ്ധ ദമ്പതികളിൽ നിന്നും ഒന്നര കോടിയിൽ പരം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ ബാങ്ക് മാനേജരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുതുപ്പള്ളി ഏറികാട് ഭാഗത്ത് മാന്നാപറമ്പിൽ വീട്ടിൽ രജി ജേക്കബിനെയാണ് കോട്ടയം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന ഇപ്പോൾ കളത്തിപ്പടി താമസിച്ചു വരുന്ന ഈ ബാങ്കിൽ അക്കൗണ്ടുള്ള വൃദ്ധ ദമ്പതികളിൽ നിന്നും ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കബളിപ്പിച്ചെടുക്കുകയായിരുന്നു. ഇതേ ബാങ്കിന്റെ ഏറ്റുമാനൂർ ശാഖയിലെ മാനേജരായിരുന്ന ഇയാൾ ഈ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയ വിദേശ താമസിച്ചു വന്നിരുന്ന ഇവരുമായി അടുത്ത സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചിരുന്നു. തുടർന്ന് കളത്തിപ്പടി ബ്രാഞ്ചിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയ ഇയാൾ ഇവിടെ ഇരുന്ന കാലയളവിൽ വിദേശത്തു നിന്ന് നാട്ടിലെത്തിയ ഇവർ വിദേശത്തുള്ള മക്കൾക്ക് പണം അയക്കുന്നതിനായി മാനേജരെ സമീപിക്കുകയും ബാങ്കിന്റേതായ കാരണങ്ങൾ പറഞ്ഞ് ഇവരിൽ നിന്നും ചെക്കുകളും ഡെബിറ്റ് ഓതറൈസേഷൻ ലെറ്ററുകളും മറ്റും കൈക്കലാക്കുകയായിരുന്നു. ഇത് ദുരുപയോഗപ്പെടുത്തി ഏറ്റുമാനൂർ, കളത്തിപ്പടി എന്നീ ബ്രാഞ്ചുകളുള്ള ഇവരുടെ അക്കൗണ്ടിൽ നിന്നും ഒരു കോടിയിൽ പരം രൂപ സുഹൃത്തുക്കളുടെയും മറ്റും അക്കൗണ്ടിലേക്ക് അയച്ച് ദമ്പതികളെ കബളിപ്പിക്കുകയായിരുന്നു. പരാതിയെ തുടർന്ന് കോട്ടയം ഈസ്റ്റ് പോലീസ് കേസെടുക്കുകയും ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തുകയുമായിരുന്നു. Kottayam East Station S H O U Sreejith, S ഐമാരായ ദിലീപ് കുമാർ, സി പി എമാരായ പ്രതീഷ് രാജ്, അജിത്ത്, വിപിൻ, അജേഷ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.